Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഭയങ്കര വലിയ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല, അതായത് ഞാൻ വലിയ കുക്കൊന്നുമല്ല. അപ്പോൾ ഇന്നൊരു അച്ചാർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം day in my life video ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ നെല്ലിപ്പുളി ഉണ്ടായെന്ന്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നെല്ലിപ്പുളി പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പിലിടാനും പോവാണ്, അച്ചാറിടാനും പോവാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ.
ആദ്യത്തെ പ്രാവശ്യം നമ്മുടെ ഈ ഒരു മരത്തിൽ നെല്ലിപ്പുളി ഉണ്ടായത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു കേട്ടോ. നെല്ലിപ്പുളിയുടെ വെയിറ്റ് കൊണ്ട് ആ ഒരു മരത്തിലുണ്ടായിരുന്ന ശിഖരം വരെ ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കുണ്ടായിരുന്നു. ഈ ഒരു മരത്തിലെ ഇല കാണാൻ പറ്റാത്ത രീതിയിലുണ്ടായിട്ടുണ്ടായിരുന്നേ. രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായപ്പോഴും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ പറിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടൊക്കെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ദാ നോക്ക്, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇത് കുറച്ച് ദിവസമേ നിൽക്കത്തുള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇത് പൊഴിഞ്ഞു വീഴും. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ പൊഴിച്ച് കളയുന്നത്, എന്നാൽ പറിച്ചങ്ങ് അച്ചാറിട്ടാലോ പിന്നെ ഉപ്പിലും കൂടി ഇട്ടാലോ എന്ന്. നമ്മൾ സാധാ ഇതുപോലുള്ള സാധനങ്ങൾ കഴിക്കുന്ന പോലെ ഇത് പച്ചയ്ക്ക് കഴിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. എനിക്ക് ഒന്നെങ്കിൽ ഉപ്പിലിട്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അച്ചാറിട്ട് കഴിക്കാനാണ് ഇഷ്ടം. അപ്പം ഞാനിത് അച്ചാറിടാനും ഉപ്പിലിടാനും കൂടെയാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നെല്ലിപ്പുളിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വൃത്തിയാക്കി എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് പെരട്ടി വെക്കുകയാണ് കേട്ടോ. പെരട്ടി വെച്ചിട്ട് ഇന്ന് ഞാൻ എന്തായാലും അച്ചാറിടുന്നുമില്ല, ഉപ്പിലിടുന്നുമില്ല.
നമുക്ക് ഒരുപാട് രീതിയിൽ ഉപ്പിലിടാം, അതുപോലെ തന്നെ അച്ചാറിടാം. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ദിവസം ഫുള്ള് ഇത് ഉപ്പൊക്കെ പുരട്ടി വെച്ച് അപ്പോൾ അതിൻ്റെ അകത്ത് ഉപ്പൊക്കെ പിടിക്കുമല്ലോ, അങ്ങനെ അച്ചാറും ഉപ്പിലും ഇടാമെന്ന് വിചാരിച്ച്. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും ഇടുന്നതെന്നും എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു രീതിയിൽ അങ്ങ് ഇടുവാണ് കേട്ടോ. ചിലർ ഇതിൻ്റെ അകത്ത് ഉപ്പ് പുരട്ടിയിട്ട് പിന്നെ വെള്ളം ചൂടാക്കി തിളപ്പിച്ച് ഇതിലേക്ക് ഒഴിച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ തിളപ്പിച്ച വെള്ളമൊന്നും അല്ല കേട്ടോ ഇടുന്നത്, ഞാൻ നോർമൽ പച്ചവെള്ളം തന്നെയാണ് ഒഴിക്കുന്നത്. അങ്ങനെ ദാ ഒരു ജാർ എടുത്തിട്ട് ജാറിൻ്റെ ഫസ്റ്റ് ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ട് അതിന് ശേഷം ചുമന്നുള്ളി അരിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരുന്ന കുറച്ച് നെല്ലിപ്പുളി ഇട്ട് പിന്നെ വീണ്ടും പച്ചമുളക് അരിഞ്ഞിട്ട് പിന്നെ ചുമന്നുള്ളി അരിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള നെല്ലിപ്പുളിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഓൾറെഡി നമ്മൾ നെല്ലിപ്പുളിയിൽ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നെല്ലിപ്പുളിയിൽ ഉപ്പ് പിടിച്ചെങ്കിലും നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോഴത്തേക്കിനും ആ വെള്ളത്തിന് ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടെടുത്ത് കഴിക്കണം. എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഉപ്പിലിട്ടത് അവിടെ മാറ്റി വെച്ചേക്കാം.
ഇനി അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നെല്ലിപ്പുളി അച്ചാറിടലാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കടുകാണ് കേട്ടോ ഇടുന്നത്. കടുകും ഇടണം, ഉലുവ ഇടണം. ഇവിടെ ഉലുവ ഇല്ലായിരുന്നേ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കടുക് ഇടുന്നത്. കടുക് ഞാൻ ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അച്ചാറിൽ കടുക് കടിക്കുന്നത് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ നമ്മൾ തിന്നുമ്പോൾ കടുക് ഇങ്ങനെ കടിക്കത്തില്ലേ, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഇടാൻ പോകുന്നത് വെളുത്തുള്ളിയും ഇഞ്ചി അരിഞ്ഞതാണ്. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് കടുക് പൊട്ടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഇനി അടുത്തത് ഞാൻ ഇടാൻ പോകുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അമ്മ ഇവിടെ കറിവേപ്പില നട്ട് വളർത്തുന്നുണ്ടായിരുന്നു, അപ്പോൾ അതിൽ നിന്ന് പറിച്ചതാണ്. അങ്ങനെ അതുകൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്ത് ഒരു സാധനം കൂടി ഇടാനുണ്ട്. അത് ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയതാണ്. ഇത് കുറേ നേരം ഇളക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ആ ഒരു സാധനത്തിൻ്റെ കാര്യം തന്നെ ഓർക്കുന്നത്. വേറൊന്നുമല്ല, പച്ചമുളകാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ കറിവേപ്പിലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടതിൻ്റെ കൂടെ തന്നെയായിരുന്നു ഇടേണ്ടത്. ഞാൻ മറന്നു പോയത് കൊണ്ടാണ്. എനിക്കാണെങ്കിൽ അച്ചാറൊന്നും വെക്കാൻ വലുതായിട്ട് അറിയത്തില്ല, എന്നാലും എനിക്ക് അച്ചാർ വെക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അച്ചാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ മിക്ക വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അച്ചാർ ഇഷ്ടമാണെന്നുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും അച്ചാറുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഉണ്ടാക്കാൻ അറിയത്തില്ലെങ്കിലും ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. ഇത് മഞ്ഞപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കായപ്പൊടിയാണ് കേട്ടോ. അപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്തിട്ട് നല്ല രീതിക്ക് ഇളക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതൊരുമാതിരി കരിയും. കരിഞ്ഞാൽ ഒരു ടേസ്റ്റും കാണത്തില്ല, അച്ചാറിന് ഭയങ്കര കയ്പായിരിക്കേ. ഈ ഒരു നമ്മളിട്ട പൊടികളുടെയൊക്കെ ആ ഒരു പച്ചച്ചെവ മാറുന്നിടം വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ അകത്ത് ഞാൻ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അത്യാവശ്യം ആ ഒരു എണ്ണയുടെ ആ ഒരു വെള്ളം പോലെ ഇങ്ങനെ ചാറ് പോലെ കിടപ്പുണ്ട്, അതുകൊണ്ട് എക്സ്ട്രാ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. മാത്രമല്ല എനിക്ക് വെള്ളം ഒഴിച്ച് നെല്ലിപ്പുളി ഇട്ടിട്ട് നെല്ലിപ്പുളി അങ്ങനെ വേവിച്ചെടുക്കുന്നത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല. എനിക്കിങ്ങനെ കറുമുറാന്ന് കടിക്കണം, അതിന് വേവാതിരുന്നാലേ കറുമുറാന്ന് കടിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അങ്ങനെ ഇതാ നമ്മുടെ ഇത് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചേക്കുന്ന നെല്ലിപ്പുളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ എന്താ എല്ലാ നെല്ലിപ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നെല്ലിപ്പുളി ഉപ്പിലിട്ടും അച്ചാറിട്ടും കഴിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കാണെങ്കിൽ ഈ നെല്ലിപ്പുളി പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമേ അല്ല. ഒന്നോ രണ്ടോ ഒക്കെ ഉപ്പ് കൂട്ടി തിന്നും, പക്ഷെ ഭയങ്കര പുളിയായത് കാരണം എനിക്കെന്തോ ഇഷ്ടമല്ല. എനിക്ക് പുളിയുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഇത് അങ്ങനെ പച്ചയ്ക്ക് തിന്നുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഉപ്പിലിടുകയും അച്ചാറിടുകയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കയറി ഇറങ്ങി തന്നെ, അതായത് ചോറൊന്നും ഇല്ലാണ്ട് ഇത് മാത്രമായിട്ട് എടുത്ത് തിന്നും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നെല്ലിപ്പുളി എവിടെന്നെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളിയാണ്. ചോറൊക്കെ തിന്നാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ ആ ഒരു നെല്ലിപ്പുളി ഉപ്പിലിട്ടത് രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴായിരിക്കും കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. ആ ഒരു ഉപ്പൊക്കെ പിടിച്ച് അതൊന്ന് വാടി വരുമ്പോഴായിരിക്കും അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങുക. ഈ ഒരു അച്ചാറാണെങ്കിൽ നമുക്ക് പഴങ്കഞ്ഞിയൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പറ ചോറ് നമുക്ക് തിന്നാം, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ചുമ്മാ ബഡായി പറയല്ല, നിങ്ങൾ കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റിനെ കുറിച്ച്. അച്ചാറിടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അച്ചാറൊക്കെ നമ്മുടെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഈ ഒരു കുക്കിംഗ് വീഡിയോ. അച്ചാറുണ്ടാക്കി, അതുപോലെ തന്നെ നെല്ലിക്ക ഉപ്പിലിട്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഉപ്പിലിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉപ്പിലിടുന്നതിനും അടിപൊളി ടേസ്റ്റാണ്, അച്ചാറിടുന്നതിനും അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, അറിയാമായിരിക്കും. പക്ഷേ ഇത് പച്ചയ്ക്ക് തിന്നാൻ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. ഭയങ്കര പുളിയാ, അതുകൊണ്ട് എനിക്ക് പച്ചയ്ക്ക് തിന്നാൻ ഇഷ്ടമല്ല. ഉപ്പിലിട്ടാലും അച്ചാറിട്ടാലും ഞാൻ നന്നായിട്ട് കഴിച്ചോളും. അപ്പം നിങ്ങളെന്തായാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ, നെല്ലിപ്പുളി കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് രണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.